Good morning. Hi friends, ഇന്ന് ബ്രോക്കോളി കൊണ്ട് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിനായി ബ്രോക്കോളി കുറച്ച് വെള്ളത്തിൽ ഇട്ട് നന്നായി വേവിച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. കൂടെ 2 സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയും എടുത്തു വച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തു. ഇനി അതിനെ പൊടിച്ചു വച്ചിട്ടുണ്ട്. വെന്ത ബ്രോക്കോളി ചെറുതായി അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്തതിൽ ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ കുറച്ചേ ഒഴിക്കാവൂ. അതിൽ ഇഞ്ചിയും പച്ചമുളകും ചൂടാക്കുക. ഇതിനൊപ്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം അതിൻ്റെ കൂടെ ഈ ബ്രോക്കോളി വേവിച്ചതും ഉരുളക്കിഴങ്ങും ചേർക്കാം. ഇനി കുറച്ച് റസ്ക് പൊടിച്ചത് ഇതിൻ്റെ കൂടെ കുറച്ച് ചേർക്കാം. റസ്ക് നന്നായി പൊടിച്ച് വച്ചിട്ടുണ്ട്. 2 മുട്ട നന്നായി അടിച്ച് വച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് നല്ല മുളകും കൂടി ചേർത്ത് വച്ചിട്ടുണ്ട്. ഇതിനെ ഇനി കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ പരത്തി മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി എണ്ണയിൽ ഇടുക. ഞാനിവിടെ 1-2 ഷേപ്പിൽ പരത്തി വച്ചിട്ടുണ്ട്. ഇതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കി എടുക്കുക. ബ്രോക്കോളി കൊണ്ടുള്ള കട്ട്ലറ്റ് ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാര്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.